വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുമ്പിൽ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുമ്പിൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ.
ഈ ബോവാസ് റൂത്തിനെ കാണുമ്പോൾ പറയുന്ന രണ്ടാമത്തൊരു വചനമുണ്ട്. മകളെ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് നീ വിഷമിക്കുകയൊന്നും ചെയ്യരുത്. നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്ന തകർച്ചയെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിൻ്റെ മനസ്സിടറിപ്പോകരുത്. എന്നിട്ട് പറയണത് 2:12 വചനം, റൂത്ത് 2:12 ബോവാസ് പറയും, മകളെ, കർത്താവ് നിന്നോട് കരുണ കാണിക്കും, നിൻ്റെ കുടുംബം നിൻ്റെ പ്രവർത്തനം കണ്ട്. അങ്ങനെയാണ് പറയണത്. അതായത് നിൻ്റെ പ്രവൃത്തികൾ കർത്താവ് തക്ക പ്രതിഫലം നൽകും. അതായത് നമ്മുടെ സാമ്പത്തികമായ തകർന്നാലും രോഗം പിടിച്ച് വലഞ്ഞാലും നമ്മുടെ പ്രവർത്തികൾ അത് വിശ്വാസവിഹിതമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് ആ കാലം കഴിയുമ്പോൾ നമ്മളെ അനുഗ്രഹിക്കും. അതാണ് റൂത്ത് 2:12. ഇതൊക്കെ നമുക്ക് അത് സത്യമാണല്ലോ. അതിനുശേഷമാണ് ഈ ബോവാസ് നവോമി പറഞ്ഞു കൊടുക്കുമേ, അവൻ നമ്മുടെ ബന്ധുവാണ്, നമ്മുടെ രീതിയും പാരമ്പര്യവും ഒക്കെ അനുസരിച്ച് കൊണ്ട്, മോശയുടെ നിയമം അനുസരിച്ച് കൊണ്ട് ഇങ്ങനെ ഒരു കുടുംബത്തിൽ ഒരു ജീവിത പങ്കാളി നഷ്ടപ്പെട്ടാൽ ആ ബന്ധുവിന് അവളെ സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്. നീ രാത്രി ഗോതമ്പ് മെതിക്കളത്തിൽ പോയി അവൻ്റെ കൂടെ കിടന്നുറങ്ങുക. എന്നിട്ട് അവനോട് പറയുക, എന്നെ വസ്ത്രം നൽകി എന്നെ സ്വീകരിക്കാൻ പറയാം. ഉടനെ രാത്രി അതുപോലെ നവോമിയെ അനുസരിച്ച് കൊണ്ട് റൂത്ത് ബോവാസിന് മെതിക്കളത്തിൽ പോയി കിടന്ന് ഉറങ്ങും. ഉറങ്ങിയിട്ട് അയാളുടെ വസ്ത്രമെടുത്ത് കാല് മൂടും. രാത്രി എന്ന് വെച്ചാൽ രാത്രി അയാൾ ഉണർന്നു വരുമ്പോൾ ഒരു സ്ത്രീ കിടന്നുറങ്ങുന്നു. എന്താണ് മോളെ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ ചാർച്ചക്കാരിയാണ് അങ്ങയുടെ, എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങേക്ക് എന്നെ ഭാര്യയായിട്ട് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാമെന്ന് പറയും. അയ്യോ, അത് മനോഹരമാണ് അത് കേൾക്കാൻ. അപ്പോൾ ബോവാസ് പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്.
എനിക്ക് വേണേൽ നിന്നെ സ്വീകരിക്കാം, പക്ഷേ എന്നേക്കാൾ നമ്മുടെ കുടുംബത്തിൽ ഗോത്രത്തിൽ അവകാശിയുള്ളത് വേറെ ആളുണ്ട്. ഞാനിതെല്ലാം അന്വേഷിച്ചു, എന്നേക്കാൾ അവകാശി ജീവിച്ചിരിപ്പുണ്ട്. അതാ 3:12, റൂത്ത് 3:12. ഞാൻ അയാളോട് ചോദിക്കണം, അയാൾക്കാണ് നിന്നെ അവകാശപ്പെട്ടിരിക്കണത്. അയാൾക്കിഷ്ടമില്ല എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ സ്വീകരിക്കും. അതാണ് നീതി എന്ന് പറയണത്. ഇവൾ വളരെ ചെറുപ്പമാണ്, ഈ മനുഷ്യൻ വയസ്സനാണ്. ഇവൾ അങ്ങോട്ട് സ്വീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന സമയത്തും ആ മനുഷ്യനൊരു നീതി പറയും. നമ്മുടെ ഔസേപ്പിതാവ് ഇപ്പോൾ 1:19 നമ്മൾ വായിക്കത്തില്ലേ, മറിയത്തിൻ്റെ ഭർത്താവായ ഔസേപ്പ് നീതിമാനായിരുന്നത്. ഈ നീതി എന്ന് പറയണത്, അതായത് അതാണ് ഈ റൂത്ത് 3:12 നീതിയാണ്. അതായത് റൂത്ത് 3:12 നീതിയാണ്. അത് എന്നേക്കാൾ നിന്നെ സ്വീകരിക്കാൻ ചെറുപ്പവും അതിനവകാശ യോഗ്യതയുമുള്ളൊരു വേറെ ഒരാൾ നമ്മുടെ ഗോത്രത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. പട്ടണത്തിൽ ചെന്ന് അവനെ കണ്ടുപിടിച്ചിട്ട് ഞാൻ അവനോട് ചോദിക്കും, നാട്ടുകാരെ വിളിച്ച് കൂട്ടിയിട്ട്, നിനക്ക് അബിമലേക്കിൻ്റെ അതുപോലെ നവോമിയുടെ ഭർത്താവിൻ്റെ സ്വത്തുകൾ നിനക്ക് തരും, അത് നിനക്കുള്ളതാണ്, നീയാണ് അതിൻ്റെ അവകാശി. അപ്പോൾ അവൻ പറയും ഞാനത് സ്വീകരിക്കാമെന്ന് പറയും, സ്വത്തല്ലേ കിട്ടണത്. അപ്പോൾ പറയും അവൻ്റെ മകൻ്റെ വിധവയായ മരുമകളെ നീ ഭാര്യയായിട്ട് സ്വീകരിക്കണം. അപ്പോൾ അവൾ പറയും എനിക്ക് പറ്റത്തില്ലെന്ന് പറയും. അപ്പം നാട്ടുകാരെല്ലാം കേൾക്കും എനിക്ക് പറ്റത്തില്ല എന്ന് പറയണം. സ്വത്ത് സ്വീകരിക്കാം, പക്ഷേ ബാധ്യത എടുക്കാൻ പറ്റത്തില്ല. അതാണ് ലോകത്തിൻ്റെ നീതി എന്ന് പറയണത്. ആ നീതി അതിലംഘിച്ചുകൊണ്ടാണ് ബോവാസ് പറയണത്. അപ്പോഴേ അർഹതപ്പെട്ടതും അവകാശപ്പെട്ടതും ഉണ്ടെങ്കിൽ അവർക്ക് അവകാശപ്പെട്ടത് കൊടുക്കണമെന്നുള്ള ഒരു മനോഭാവമില്ലേ? ഇതാണ് ദൈവനീതി എന്ന് പറയണത്. ഇവിടുന്നാണ് രക്ഷകൻ വരണത്. ഔസേപ്പിതാവും ബോവാസും ഒക്കെ ഏതാണ്ട് ഒരേ രൂപികളിലുള്ളവരാണ്. ഞാൻ എന്താ ഇതിങ്ങനെ പറഞ്ഞെന്ന് പറയണത്, ഈ രക്ഷകൻ ഒരു കുടുംബത്തിൽ ജനിക്കുന്നതിൻ്റെ സ്നേഹവും അതിൻ്റെ ക്രിസ്തു ഒരു കുടുംബത്തിൽ ഉണർന്ന് പ്രകാശിക്കുന്നതിന് വേണ്ട ആ ഒരു സ്നേഹവും മനോഭാവവും നിലപാടുമൊക്കെ ഉണ്ട്. അത് നമ്മൾ കണ്ടെത്തുന്നത് ഈ ജെസ്സയുടെ വേരിലാണ്. നവോമിയുടെ മനോഭാവം, റൂത്തിൻ്റെ മനോഭാവം, ബൊവാസിൻ്റെ മനോഭാവം. അങ്ങനെ റൂത്തും ബൊവാസും തമ്മിൽ അവസാനം വിവാഹിതരാകും. ആ രണ്ടുപേരുടെയും മനോഭാവം കണ്ടില്ലേ? അതിൽ നിന്നാണ് ഒബേദ് ജനിക്കണത്. ഒബേദിൽ നിന്ന് ജെസ്സ ജനിക്കും, ജെസ്സയിൽ നിന്ന് ദാവീദ് ജനിക്കും. ദാവീദിൻ്റെ ഗോത്രത്തിലാണ് ഈശോ ജനിക്കണത്. ഈശോ ജനിക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ ഈശോ ജീവിക്കുന്നതും വളരുന്നതും ശക്തി പ്രാപിക്കുന്നതും ദൈവത്തിൻ്റെ കൃപയും നിറയണതും നമ്മുടെ രക്ഷാകരമായ മനോഭാവത്തിൽ നിന്നാണ്. ഇതാണ് നമ്മൾ ജോബിൻ്റെ പുസ്തകത്തിലൊക്കെ വായിച്ചത്. അതുപോലെ തന്നെ 14:9 അതേ രക്ഷയുടെ വൃക്ഷം മുറിഞ്ഞു പോയാലും ശരി, അതിനെ വേരുകളിൽ വെള്ളം തളിക്കപ്പെട്ട് കഴിഞ്ഞാൽ 14:9 അനുസരിച്ച് കൊണ്ട് അത് വളർന്നു വരുമെന്ന്. എത്ര തകർന്ന, സാമ്പത്തികമായി തകർന്നാലും ശാരീരികമായി തകർന്നാലും രോഗം പിടിച്ച് തകർന്നാലും ക്രിസ്തുവിൻ്റെ മനോഭാവങ്ങൾ നമ്മൾ രൂപീകരിച്ചുകൊണ്ട് ആ മനോഭാവത്തിൽ സ്നേഹത്തിനോടും കരുണയോടും സമഭാവനയോടും നമ്മൾ വെറുക്കുന്നവരെ ആശീർവദിച്ചും കൃപയിൽ നിലനിന്ന് കഴിഞ്ഞാൽ നിന്നെ രക്ഷിക്കാനുള്ള വഴികൾ കർത്താവ് നിൻ്റെ കുടുംബത്തിനെ രൂപീകരിച്ചു കൊണ്ടുവരും. അതാണ് രക്ഷയുടെ മാർഗം, അതാണ് പ്രത്യാശയുടെ വഴികൾ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന.
ജോബ് 14:9, വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, രക്ഷാവൃക്ഷത്തിന് പ്രത്യാശയുണ്ട്. മുറിച്ചാലത് വീണ്ടും തളിർക്കും, അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കില്ല. അതിൻ്റെ വേരുകൾ മണ്ണിനടിയിൽ പഴകിപ്പോയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർത്തു വരും. Praise the Lord. പ്രിയമുള്ളവരെ, ഒരു നിമിഷം രോഗാതുരമായ എല്ലായിടങ്ങളിലും കർത്താവിൻ്റെ വചനം, രക്ഷയുടെ വചനം, പ്രത്യാശയുടെ വചനം, സൗഖ്യത്തിൻ്റെയും ശക്തിയുടെയും പുനരുദ്ധാനത്തിൻ്റെ വചനങ്ങളാണ് നമ്മൾ കേട്ടത്. ഈ വാക്കിൽ വിശ്വസിച്ചും ഈ വാക്കിനനുസരിച്ച് നമ്മുടെ മനോഭാവങ്ങളെ രക്ഷാകരമായി ക്രമീകരിച്ചും സ്നേഹവും കരുണയും സന്ധിപ്പും സംരക്ഷണവും ഒക്കെ വളർത്തിയെടുത്തുകൊണ്ട് ക്രിസ്തുവിനെ ഉയർത്തിയ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴച്ഛൻ നിങ്ങളുടെ ജീവിതാവസ്ഥകളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങൾ അച്ഛൻ പ്രാർത്ഥിച്ച് തീരുന്നവരെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. നിങ്ങളുടെ രോഗങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും നിങ്ങൾ ഗൂഗിൾ മീറ്റിൽ വന്ന് നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ കഴിയും. എല്ലാ ദിവസവും ഇനി ഗൂഗിൾ മീറ്റുണ്ട്. അതിൻ്റെ ലിങ്ക് കൃപാസനം അച്ഛൻ്റെ ഫേസ്ബുക്ക് യൂട്യൂബിൽ നിന്ന് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിയാകുമ്പോൾ 4:30 മണി തൊട്ട് 5:30 മണി വരെയാണ് ഗൂഗിൾ മീറ്റ്. നാളെ മുതലുണ്ട്. 4:30 മണി തൊട്ട് 5:30 മണി വരെ, 5:30 തൊട്ട് 6 മണി വരെ ആരാധനയാണ്. അപ്പം 4 തൊട്ട് 4:30 മണി തൊട്ട് 5:30 മണി വരെയാണ് ഗൂഗിൾ മീറ്റ്. 4:30 തൊട്ട് 5:30 വരെ. 5:30 മുതൽ 6 മണി വരെയാണ് ആരാധന. ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ദിവ്യകാരുണ്യ ആരാധനയും പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റും. അവിടെ സാക്ഷ്യം പറയാനും പറ്റും. ഏറ്റവും വലിയൊരു മാസമാണ് നമുക്ക് വരുന്നത് സെപ്റ്റംബർ മാസം. നാളെ മുതൽ വൈകുന്നേരം 4:30 മണിക്ക് 5:30 മണി വരെ ഗൂഗിൾ മീറ്റ് നേരിട്ട് കണ്ട് കൃപാസനത്തിൽ പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിക്കാം. അപ്പോൾ ഞങ്ങൾ ജപമാല ചൊല്ലിക്കൊണ്ടേയിരിക്കും. അതിനുശേഷം 5:30 തൊട്ട് 6 മണി വരെ വിഷയങ്ങൾ സമർപ്പിക്കുകയും മീറ്റിൽ പങ്കെടുക്കുകയും ചെയ്ത ആൾക്കാർക്ക് വേണ്ടിയുള്ള അനുഗ്രഹ ആരാധന 6 മണി വരെയാണ് ശുശ്രൂഷ. 4:30 മണി മുതൽ 6 മണി വരെ. നമുക്കിപ്പോഴ് അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. മക്കളെ വിശ്വാസം പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ കർത്താവെ പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോയെ ഉള്ളംകാലം മുതൽ കർത്താവേ അങ്ങയുടെ തിരുസന്നിധി രോഗികൾ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ.
ആകാശത്തിന്റെയും ഭൂമിയുടെയും കർത്താവുമായ മരിച്ചവരെ
ഉള്ളംകാലം മുതൽ കർത്താവേ ഉച്ചവരെ കർത്താവേ അങ്ങയുടെ രക്തം തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഹൃദയ രോഗികളെ കർത്താവെ സ്പർശിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെ അങ്ങീ നിമിഷം സുഖപ്പെടുത്തുന്ന കർത്താവെ, കൃപാസനത്തിലെ കർത്താവെ ഒത്തിരിയേറെ മക്കൾ ഓൺലൈനിലൂടെ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ കർത്താവെ പ്രാർത്ഥനാ സഹായം കർത്താവെ ഗൂഗിൾ മീറ്റിലൂടെ കർത്താവെ അപേക്ഷിച്ചൊരു കർത്താവെ, അവരെല്ലാം ഈ സമയത്ത് ഓർക്കുന്ന കർത്താവെ, അവരെല്ലാം നീ സ്പർശിക്കുന്ന കർത്താവെ, നടുവേദനക്കാരെ സ്പർശിക്കണമേ കർത്താവെ, പങ്ക്രിയാസ് രോഗികളെ സ്പർശിക്കുന്ന കർത്താവെ, ഷുഗർ രോഗികളെ സ്പർശിക്കണമേ കർത്താവെ, എല്ലാ രോഗികളും കർത്താവെ നീ സ്പർശിക്കണ കർത്താവെ.
സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ കാത്തിരിക്കുന്നു. അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ പരിശുദ്ധാത്മാവിൽ പുണ്യവാളന്മാരുടെ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ അവിടുത്തെ യേശു ഈ പുത്രൻ പരിശുദ്ധനായി
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തെ അസ്ഥിരോഗങ്ങൾ, വാതരോഗങ്ങൾ കർത്താവെ ഈ നിമിഷം സൗഖ്യമാകട്ടെ എന്ന് കൽപ്പിക്കുന്ന കർത്താവ്, ജോലി ഇല്ലാത്തൊരു കർത്താവ്, വീട് ഇല്ലാത്തൊരു കർത്താവ്, വിവാഹം ഒത്തുവരാത്തൊരു കർത്താവ്, വരുമാനം ഇല്ലാത്തൊരു കർത്താവ്, കുടുംബത്തിൽ കലഹമുള്ളൊരു കർത്താവ്, അവരെല്ലാം കർത്താവ് ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ദൈവമേ. അന്യ നാടുകളും വിദേശത്തും കർത്താവ് ജീവിക്കുന്നവരും ജോലിയില്ലാതെ കൊറോണ താമസിക്കുന്ന കർത്താവ്, ഈശോ ജോലി കർത്താവ് രേഖാമൂലമുള്ള തകരാറുകൾ കർത്താവ്, വിസ എക്സ്പയർ ആയി പോകുന്നവർ, വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർ കർത്താവ്, IELTS പോലെയുള്ള പരീക്ഷകളിൽ കർത്താവ് പങ്കെടുക്കാൻ പോകുന്നവർ, ആ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ എല്ലാം കർത്താവ് അങ്ങയുടെ ദിവസത്തിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ദൈവമേ. ഈശോ പലതരത്തിൽ കർത്താവ് വിശ്വാസം തളർന്നവരെ കർത്താവ്, തളർന്നു പോയവരെ കർത്താവ് അങ്ങ് സ്പർശിക്കുന്ന കർത്താവ്, പല രോഗങ്ങൾ കർത്താവ് മരുന്ന് കഴിക്കുന്നവരെ അങ്ങ് കർത്താവ് ഏറ്റെടുക്കുന്ന കർത്താവ്, ഗൂഗിൾ മീറ്റിലൂടെ കർത്താവ് രോഗം സുഖപ്പെട്ടതായ കർത്താവ് സാക്ഷ്യം പറയേണ്ട കർത്താവ്, കർത്താവ് രോഗത്തിൽ കർത്താവ് അന്യ കർത്താവ് ഇറ്റലി കർത്താവ് രോഗാവസ്ഥയിൽ ആശുപത്രി കഴിയുന്ന ഞങ്ങളുടെ കർദിനാൾ ആർച്ച് ബിഷപ്പ് ചെന്നോത്ത് പിതാവിനെ കർത്താവ് സമർപ്പിച്ചുകൊണ്ട് കർത്താവ് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അങ്ങനെ വിശുദ്ധം വലതുകരം കർത്താവ് പിതാവിൽ ഇപ്പൊ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഇതുപോലെ കിടപ്പ് രോഗികളായി പോയവരെ അപകടപ്പെട്ട് കിടക്കുന്നവരെല്ലാം കർത്താവ് അങ്ങ് സ്പർശിക്കണേ.
യേശുവേ ഹല്ലേലൂയ.
കരൾ രോഗികളെ, തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, PCOD രോഗികൾ, PCOD രോഗികൾ കർത്താവ്, ഈശോ അസ്ഥി രോഗികൾ കർത്താവ്, ഈശോ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കർത്താവ്, മുട്ടിന് വേദനയുള്ളവർ കർത്താവ്, അവരെ അങ്ങ് വിശുദ്ധമായ വലത് കരത്താൽ സ്പർശിക്കണമെന്ന് പറഞ്ഞ് സ്പോണ്ടിലൈറ്റിസ് രോഗികളെ കർത്താവ് സ്പർശിക്കണം, മുടി കൊഴിയുന്ന കർത്താവ് സ്പർശിക്കണം കർത്താവ്.
യേശുവേ
യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്രൂശിന്റെ അടയാളത്തിൽ ദൈവനാമത്തിൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ,
I command you in the name of Jesus Christ be healed.
hallelujah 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 hallelujah. യേശുവേ ആരാധന ആരാധന ആരാധന. Hallelujah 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 hallelujah. തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. ഹല്ലേലൂയ ഹല്ലേലൂയ. രണ്ട് കരങ്ങളും ഉയർത്തി സ്വരമുയർത്തി സ്തുതിച്ചുകൊണ്ട് യേശുവിടെ ആശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah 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 hallelujah.
യേശുവേ നന്ദി, ആരാധന. യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ ആരാധന ആരാധന ആരാധന.
ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ആരാധന ഈശോയേ, ആരാധന, ആരാധന.
ആരാധന യേശുവേ ആരാധന
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ മഹത്വം, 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 മഹത്വം.
ആരാധന. യേശുവേ നന്ദി. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ സ്തുതി സ്തുതി.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
ആരാധന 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 ആരാധന. യേശുവേ നന്ദി. ഹല്ലേലൂയ ഹല്ലേലൂയ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് സരിത ഡിസോസ. ഞാൻ കാസർഗോഡ് ജില്ലയിലെ തലപ്പാടി ഇടവക അംഗമാണ്. ഞാൻ 2022 മാർച്ച് മാസം 7-ാം തീയതിനാണ് ആദ്യ ഉടമ്പടി എടുത്തത്. ഉടമ്പടി ഞാൻ ഒരു പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞതാണ്. ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. അപ്പോൾ ഉടമ്പടി നിയോഗം വെക്കുന്ന ഞാനൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ഥലത്തിൻ്റെ കാര്യം. നമ്മൾ 12 വർഷമായി വാടക വീട്ടിൽ താമസിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മ രണ്ടുപേരും മരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥലം എൻ്റെ അമ്മയുടെ പേരിലുണ്ടായിരുന്നു. അതിൽ ഒരു ഇത് പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം എന്താ പറഞ്ഞാൽ സ്ഥലത്തിന് ഒരു അടിയാധാരം ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മൻ്റെ ഒരു ആധാർ കാർഡ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ മരിച്ച ശേഷം ഒരു ലീഗലാരും ചെയ്യാനും നമ്മൾക്ക് പറ്റില്ലായിരുന്നു. മാത്രമല്ല നമ്മളെ സ്ഥലത്തിൻ്റെ 6 ഫീറ്റ് നമ്മളെ അയൽവാസിക്കാർ അവർ അച്ഛനെ അറിയാത്ത രജിസ്റ്റർ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം പ്രശ്നം അറിയുന്നതുകൊണ്ട് എല്ലാവരും ആരൊക്കെ സ്ഥലം വാങ്ങാൻ വരുന്ന അവരെല്ലാവരും പറയുന്ന നമ്മൾക്ക് ആ സ്ഥലം വേണ്ട, നമ്മളെ റോഡ് സൈഡ് സ്ഥലമായതുകൊണ്ട് നല്ല വിലക്ക് പോയേനെ. പക്ഷേ ആ ഒരു പ്രശ്നം കൊണ്ട്, ആ രണ്ട് പ്രശ്നം കൊണ്ട് ആരും സ്ഥലം വാങ്ങാൻ വന്നില്ല. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിൽ മാതാവിനെ ഈ ഒരു കാര്യം ഏൽപ്പിച്ചു. ഞാൻ വിശുദ്ധ തൈലം ഉപ്പും സ്ഥലത്തിൽ വിതറി വിശ്വാസം പ്രമാണിച്ചൊല്ലി മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ അങ്ങയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്. കാരണം നമ്മൾക്ക് വീടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ അപമാനങ്ങൾ സഹിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി വലിക്കാനും മാതാവ് തന്നെ ഇടപെടണം എന്ന് പറഞ്ഞ് വിശ്വാസം പ്രമാണം ചൊല്ലി ഞാൻ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ അവിടെ പറഞ്ഞു, ഞാൻ സ്ഥലം വിറ്റ് പോയാൽ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. അപ്പം എനിക്ക് അറിയാത്ത നമ്മളെ വീട്ടിൻ്റെ കുറിച്ച് നമ്മളെ ഫാമിലിയെ കുറിച്ച് എല്ലാം അറിയുന്ന ഒരാൾ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നീ സ്ഥലം വിൽക്കുകയാണോന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അവർക്ക് നമ്മളെക്കുറിച്ച് എല്ലാം അറിയുന്നത്, പക്ഷേ എനിക്കത് അയാൾ ആരെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞില്ലായിരുന്നു. അവർ പറഞ്ഞു, എന്തോ ഇത് വിഷമിക്കണ്ട, എല്ലാം ആധാരമൊക്കെ ചെയ്തിട്ട് ഞാൻ ആ സ്ഥലം വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ പ്രതീക്ഷിക്കാത്ത കൂടുതൽ വിലക്ക് ആ സ്ഥലം വിറ്റ് പോയി. ഇത് എൻ്റെ ആദ്യത്തെ സാക്ഷ്യമാണ്. ഞാൻ ഒരിക്കലും പറയാം, കാരണം കുറേ പേര് ഒരു 50 പേരും വന്നായിരിക്കും. വന്നിട്ട് കണ്ട് റോഡ് സൈഡ് സ്ഥലമായെങ്കിലും ആരും വാങ്ങാൻ റെഡിയായിരുന്നില്ല. കാരണം ഒരു ലീഗലാർ ഇല്ലാതെ ഒരു സ്ഥലം വാങ്ങാൻ അത് പറ്റില്ല, അടിയാധാരം ഇല്ലാതെ എങ്ങനെ സ്ഥലം വാങ്ങുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു പോയി. മാത്രമല്ല വാങ്ങുന്നവരും തടസ്സം ആയിരുന്നവരും. അപ്പോൾ it's not by merit by grace എന്ന് പറയാം. അപ്പോൾ മാതാവ് തന്നെ അയാൾ നമ്മളെ വീട്ടിൽ വന്ന് അയാൾ വന്ന് ആ സ്ഥലം നല്ല വിലത്തിന് വാങ്ങി. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യമാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലമാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലത്തിലും ഒരു വഴിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ആദ്യം അത് അങ്ങനത്തെ ഒരു വഴി പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മളെ അയൽവാസിക്കാർ അവർ നമ്മളെ കുടുംബാംഗങ്ങളാണ്. അപ്പോൾ അവർക്കും അവരുടെ സ്ഥലം നമ്മളെ സ്ഥലത്തിലേക്കും ഒരേ വഴിയായിരുന്നു. അപ്പോൾ ഒരു വാക്കായിരുന്നു, കാരണം ഇപ്പോൾ ഭാവിയിൽ സ്ഥലം വിൽക്കുമ്പോഴേക്ക് ഇത് വഴി വിട്ടിട്ട് സ്ഥലം വിൽക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്തായെന്ന് അറിയുന്നില്ല, അവർക്ക് ഒരു ജപ്തി നോട്ടീസൊക്കെ വന്ന് അവർ നമ്മളെ പറയാതെ നമ്മളെ സ്ഥലത്തുള്ള വഴി ഒരുമിച്ച് അവർ സെയിൽ ചെയ്തു. അതുകൊണ്ട് നമ്മൾക്ക് എൻ്റെ ഹസ്ബൻഡ് സ്ഥലത്തിലേക്ക് വഴി കിട്ടില്ലായിരുന്നു. അതും ഞാൻ എന്താക്കി ഉടമ്പടിയിൽ മാതാവിനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഉപ്പ് വിതറി തൈലം 3 തുള്ളി തൈലം ഇട്ട് വിശ്വാസം പ്രമാണിച്ചൊല്ലി മാതാവിനെ ഏൽപ്പിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ സ്ഥലം വിറ്റ് ഒരു ആഴ്ച കൊണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലം നല്ല വിലക്ക് വിറ്റു.
ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഇതും not by merit by grace എന്ന് പറയാം. മൂന്നാമത്തെ സാക്ഷിയാണ്, നമ്മൾ 12 വർഷമായി ഇത് വാടക വീട്ടിൽ താമസിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു മോട്ടോ ഉണ്ടായിരുന്നു. കാരണം കർണാടകത്തിൽ ഒരു സ്വന്തം വീട് വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ വലിയ ഒരു വീട് കെട്ടാൻ മാതാവ് നമ്മളെ അനുഗ്രഹിച്ച്. ഇപ്പോൾ ഏകദേശം 70% വീടിൻ്റെ പണി തീർന്നു. അപ്പോൾ അടുത്ത മാസം നമ്മൾ കയറി താമസിക്കുകയാണ്. 1390 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വലിയ വീടാണ് മാതാവ് നമ്മൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് എൻ്റെ മൂന്നാമത്തെ സാക്ഷിയാണ്. നാലാമത്തെ സാക്ഷിയാണ്, എൻ്റെ ഹസ്ബൻഡ് കുറേ കട ഉണ്ടായിരുന്നു. എപ്പോഴും അവർക്ക് ഒരു ബിസിനസ്സാണ്, ഒരു സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ എപ്പോഴും രാവിലെ കട തുറക്കുമ്പോഴൊക്കെ എന്നെ കുറേ പേര് ഫോൺ വിളിച്ചിട്ട് പറയും, നമ്മളൊക്കെ ഇന്ന് വൈകുന്നേരം ഉള്ളിൽ കട കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് നിങ്ങളെ കുറിച്ച് പരാതി പറയും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കുറേ വിഷമത്തിലുണ്ടായിരുന്നു. ഞാൻ ആ കാര്യവും മാതാവിനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടി പുതുക്കിയ ശേഷം ഹസ്ബൻഡിൻ്റെ എല്ലാ കട തീർന്നു. ഇതെൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ്. ഇത് മാത്രമല്ലാതെ ഉടമ്പടിയിൽ വെക്കാത്ത കുറേ ഭൗതിക കാര്യങ്ങൾ മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഞാൻ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ കാരുണ്യ പ്രവർത്തനം പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരു സ്ഥിരമായി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക്, ഞാനവിടെ വെൻലാക്ക് ഹോസ്പിറ്റലിലേക്ക് പോകും. അപ്പോൾ അവിടെ കുറേ പേര് ഇപ്പോൾ എല്ലാവരും പോയിട്ട് കാണൂല. ഞാൻ ആരൊക്കെ ഇത് അനാഥ ആൾ പേഷ്യൻസ് ഉണ്ട്, അവരെ പോയിട്ട് കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, അവരിഷ്ടപ്പെട്ടാൽ അവർക്ക് തൈലം പൂശി പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ സാക്ഷ്യം അവർക്ക് പറഞ്ഞ് പത്രം കൊടുക്കും. അങ്ങനത്തെ കുറേ പേര് അവർ അവിടെ നിന്ന് സുഖപ്പെട്ടിട്ട് പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അക്രൈസ്തവർ തന്നെ കുറേ പേര് സുഖപ്പെട്ടിട്ട് പോയിട്ടുണ്ട്. ഡോക്ടർ കൈവിട്ട ആൾക്കാർ, ഏത് ഒരു 90% ആക്സിഡൻറ്റ് കഴിഞ്ഞ് ഡോക്ടർ കൈവിട്ട ആൾക്കാരും അവർ തൈലം പുരട്ടിയ ശേഷം അവരും വിശ്വാസത്തിലോട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല അവർ സൗഖ്യം നേടി പോയിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനം പിന്നെ പറഞ്ഞത് പാലിയേറ്റീവ് കെയറിൽ പോകാനുണ്ട്. ഞാൻ ഓമഞ്ചൂരിലെ പാലിയേറ്റീവ് കെയറിൽ പോയിട്ട് അവിടെ രോഗികളെ കുളിപ്പിക്കാനും അവരെ നഖവെട്ടി കൊടുക്കാനും പിന്നെ അവർക്ക് ഊണ് കൊടുക്കാനും അതും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അനാഥാലയക്ക് പോയിട്ട് എനിക്ക് കഴിയുന്നത്ര സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പ്രേക്ഷിത പ്രവർത്തനം പറഞ്ഞാൽ എപ്പോഴും അച്ഛൻ്റെ Daily Bread കേൾക്കാറുണ്ട്, അത് ഷെയർ ചെയ്യാറുണ്ട്. മാത്രമല്ല നമ്മളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, കൃപാവിഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വരുന്ന എല്ലാ സാക്ഷ്യങ്ങളും അതെല്ലാവർക്കും വാട്സാപ്പിലും ഷെയർ ചെയ്തിട്ടുണ്ട്, സ്റ്റേറ്റസിൽ ഇടാറുണ്ട്. എൻ്റെ സ്റ്റേറ്റസിൽ ഇപ്പോൾ ഞാൻ ഉടമ്പടി അടുത്ത ശേഷം എൻ്റെ സ്റ്റേറ്റസിൽ വെറും മാതാവിൻ്റെ ഫോട്ടോ, എൻ്റെ ഈ 2 വർഷത്തുനിന്ന് മാതാവിൻ്റെ ഫോട്ടോ വിട്ടിട്ട് വേറെ ഏത് ഫോട്ടോ ഞാൻ എൻ്റെ പ്രൊഫൈലിൽ ഞാൻ ഇട്ടില്ല ഇതുവരെ. എനിക്ക് പ്രൊഫൈൽ ഫോട്ടോ ചേഞ്ച് ചെയ്യാൻ തോന്നിയില്ല. പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ഇത് കുമ്പസാരക്കാരുണ്ട്, ഇത് മാസത്തിൽ 2 പ്രാവശ്യം കുമ്പസാരം, പിന്നെ അരമണിക്കൂറിൻ്റെ ഏറെ ബൈബിൾ വായനയുണ്ട്, പിന്നെ ആരൊക്കെ എന്നോട് വന്ന് ഇത് അവരുടെ ഒരു ഇത് പ്രോബ്ലംസ് പറയുന്നുണ്ട്, അവർക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് വരും kreupasanam mathavu. അപ്പോൾ ഞാൻ പറയും, നീ കൃപാസനത്തിലേക്ക് പോകും, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തു, എല്ലാം നിങ്ങളെ പ്രോബ്ലം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഇവിടെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവർ ഉടമ്പടി എടുത്തു. മാത്രമല്ല, ഇത് മുമ്പ് എനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് ഞാൻ എടുത്ത് ചാടും. ഈ ഉടമ്പടി എടുത്ത പിന്നെ ഉടമ്പടി ജീവിതത്തിലായ പിന്നെ എനിക്ക് ആ ദേഷ്യം വന്നാലും പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരും, മാതാവേ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാനിങ്ങനെ പെടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ ആ എൻ്റെ മൈൻഡ് ഞാൻ മാറ്റി വയ്ക്കും. മാത്രമല്ല, ഇപ്പോൾ വീട്ടിൽ എന്തൊരു പ്രശ്നം വന്നാലും എൻ്റെ രണ്ട് പെൺകുട്ടികളെ എനിക്ക് എന്തൊരു പ്രശ്നം വന്നാലും, എൻ്റെ ചെറിയ പ്രശ്നം വലിയ പ്രശ്നം വന്നാലും പെട്ടെന്ന് ഞാൻ മാതാവിനെ ആ പ്രശ്നം ഏൽപ്പിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വിതറി തൈല വിതറി ഞാൻ പ്രാർത്ഥിക്കും. ഇതുകൊണ്ട് കുറേ മാറ്റങ്ങൾ എൻ്റെ മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ ജീവിതത്തിൽ എൻ്റെ കുട്ടികളുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ കുടുംബത്തിലെ ജീവിതത്തിലും മാറ്റം വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, കുറേ ഞാൻ പറയാൻ പോകുന്നെങ്കിൽ കുറേ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ ഓരോ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതം അവസാനം വരെ ഞാൻ ഉടമ്പടിയിൽ നിലനിൽക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരാഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതാണ് ഞാൻ ആദ്യമായിട്ട് ഇന്ന് വെച്ച നിയോഗമാണ്. അപ്പോൾ ഇത്രയെല്ലാം ചെയ്ത എൻ്റെ അമ്മ മാതാവിനും 1000 നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ഈ സാക്ഷ്യം നിർത്തുന്നു.
ആദ്യമായി ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റീമ ഷൈജു. ഞാൻ കണ്ണമാലി സെൻറ്റ് ആൻ്റണീസ് ചർച്ച് ഇടവകാംഗമാണ്. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2022 മെയ് മാസം 14-നാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എനിക്ക് ഭവനം പണിയുന്നതിന് വേണ്ടി ആ ആഗ്രഹവുമായിട്ടാണ് ഞാൻ ആദ്യമേ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ബാങ്ക് ലോണിനും ഇതിനെല്ലാം അപേക്ഷിച്ചിരുന്നു. എല്ലാത്തിനും ഭയങ്കര തടസ്സങ്ങളായിരുന്നു. തടസ്സങ്ങൾ കാരണം ഞാൻ തന്നെയാണ് എല്ലാത്തിനും ഓടി നടന്നിരുന്നത്. അപ്പോൾ ഭയങ്കര നിരാശയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാം. അങ്ങനെയാണ് മെയ് മാസത്തിൽ 2022 14-ാം തീയതി വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് പോയി ഞാൻ ഉടമ്പടി പ്രകാരം ജീവിക്കാൻ തുടങ്ങി. രാവിലെ പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. ആ രീതിയിൽ ആയപ്പോൾ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ തടസ്സങ്ങൾ പറഞ്ഞതെല്ലാം പെട്ടെന്ന് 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 മാറിക്കിട്ടി. ഞങ്ങൾക്ക് വേഗം തന്നെ ലോൺ ഒരു മാസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി എന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് വിളിക്കുകയാണ് ഉണ്ടായത്. തടസ്സം പറഞ്ഞിരുന്ന ബാങ്കിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ ആ ലോണെല്ലാം റെഡിയായത്.
അപ്പോൾ തന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഞങ്ങൾക്ക് വാടകക്കാണ് മാറിയത് ഭവനം പണി തുടങ്ങാനായിട്ട്. മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു, മാതാവ് ഒരു വർഷം കൊണ്ട് തന്നെ പണി പൂർത്തിയാക്കി ഞങ്ങൾക്ക് കയറാൻ സാധിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. 2022 സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ അന്നാണ് ഞങ്ങൾ കല്ലിട്ടത്. പിറ്റേ വർഷം 2023 സെപ്റ്റംബർ 2-ന് ഞങ്ങൾക്ക് പാലുകാച്ചൽ നടത്തി ഞങ്ങൾക്ക് ഭവനം താമസിക്കാനായിട്ട് സാധിച്ചു. ഒരു വർഷത്തിനുള്ളിൽ തന്നെ മാതാവ് ഞങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു, ഞങ്ങളുടെ ഭവനം പണി പൂർത്തിയാക്കി തന്നു. അപ്പോൾ ആ ഉടമ്പടിയിൽ തന്നെ, അതാണ് ഒന്നാമത്തെ സാക്ഷ്യം. ആ ഉടമ്പടിയിൽ തന്നെ ഞാൻ എൻ്റെ സ്ഥലം, ഞങ്ങളുടെ വീടിൻ്റെ സ്ഥലം 14 വർഷമായിട്ട് ഞങ്ങളത് വിൽക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ വിൽക്കാൻ ഒന്നും നടക്കുന്നില്ല, വന്നവരാരും വില കാണുന്നില്ല, ഒന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പം ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുമ്പോഴെല്ലാം ഞാൻ വെഞ്ചരിച്ച ഉപ്പുമായിട്ട് പോയി നാലതിരിലും അതിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേച്ചു. ഉടമ്പടി തന്നെ നിലനിന്ന് എപ്പോൾ പോയാലും ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ആറാമത്തെ പുതുക്കലിൻ്റെ സമയത്ത് പുതുക്കി കഴിഞ്ഞ് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കത് വിൽപ്പന നടന്ന് ഞങ്ങൾ ആഗ്രഹിച്ച തുകയിലും കൂടുതൽ കിട്ടി. ഞങ്ങളുടെ ആ സ്ഥലം 14 വർഷത്തിന് ശേഷമാണ് അതിൻ്റെ വിൽപ്പന നടന്ന് കിട്ടിയത്. അതുകൂടാണ്ട് മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് ഒരു 2 ലക്ഷത്തിൻ്റെ ഒരു ലോണ് സെപ്പറേറ്റ് വേറെ എടുത്തിട്ടുണ്ടായിരുന്നു തുടക്കത്തിലെ. പക്ഷേ അതിലേക്ക് ഞാൻ തിരിച്ചടവായിട്ടൊന്നും വെച്ചിരുന്നില്ല. എങ്ങനെ നോക്കിയിട്ട് എനിക്ക് അതിലേട്ടൊന്നും അടയ്ക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പം അതെനിക്കുള്ളിൽ ഭയങ്കര ഭയമായിരുന്നു, അത് അടയ്ക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഭയങ്കര ഭയമായിരുന്നു. അപ്പം ഞാനത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ എൻ്റെ കയ്യിലിപ്പോൾ അത് അടയ്ക്കാൻ ക്യാഷൊന്നുമില്ല, പക്ഷേ ഈ 2025 ഫെബ്രുവരി 28 ഡേറ്റ് ഇട്ടിരുന്നത്. ആ ഡേറ്റിൽ തന്നെ മാതാവ് ഇടപെടുകയും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ആ ഡേറ്റിൽ ഫുൾ ക്യാഷ് അടച്ച് ആ ഡേറ്റ് ഒരു 3 മണി, അത് അന്ന് ഒരു 3 മണിക്കുള്ളിൽ എനിക്ക് ആ ലോണ് ഫുള്ള് ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചു. അത് മാതാവിൻ്റെ വലിയൊരു ഇടപെടലാണ്. ഡേറ്റ് ഇട്ട് ഞാൻ ആ ഡേറ്റ് അതിൽ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ ഡേറ്റിന് തന്നെ 3 മണിക്കുള്ളിൽ ആ ലോണ് ഫുള്ള് ക്ലോസ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ അത് കൂടാണ്ട് എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് അടങ്ങിയ ഫയൽസ് എല്ലാം മിസ്സായിരുന്നു. ഒരു 6 മാസത്തോളം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു അത്. പക്ഷെ ഞാനൊരു 6 മാസത്തോളം അത് അന്വേഷിച്ചിട്ട് എനിക്കത് കിട്ടിയിരുന്നില്ല. അങ്ങനെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. ലൈറ്റ് ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ച് ഒരു 4 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ വീട്ടിലെ ഷെൽഫിൽ നിന്ന് തന്നെ ആ ഫയൽ അടങ്ങിയ ഇത് കിട്ടി.
ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറഞ്ഞ്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. പത്രം എല്ലായിടത്തും കൊടുക്കും. ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ സന്ദർശിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു വൃദ്ധസദനത്തിൽ പോയിട്ട് അമ്മച്ചിമാരും അപ്പച്ചന്മാർക്കും ഒക്കെ ശുശ്രൂഷ ചെയ്ത് അവർ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ക്ലീനിങ്ങും അങ്ങനെയുള്ള ശുശ്രൂഷകളെല്ലാം പോയി ചെയ്യുമായിരുന്നു. പിന്നെ ഫുഡ്, അവർക്കുള്ള ഡ്രസ്സുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. വ്യക്തി ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ഡെയിലി പള്ളിയിൽ പോകുവാനും പ്രാർത്ഥിക്കുവാനും, ഡെയിലി അരമണിക്കൂറിൽ കൂടുതലാണെങ്കിലും പ്രാർത്ഥിക്കുവാനും, പള്ളിയിൽ കുർബാന മുടങ്ങാൻ മനസ്സ് അനുവദിക്കാറില്ല. ഇപ്പം ഡെയിലി പള്ളിയിൽ പോയി കുർബാന കൂടും. എത്ര വൈകി ജോലി കഴിഞ്ഞ് എത്ര ടയേർഡാണെങ്കിലും ഞാൻ കുർബാന എവിടെയാണോ ഉള്ളതെന്ന് തന്നെ അന്വേഷിച്ച് ഞാൻ പോയി അത് കൂടും. പിന്നെ അത് കൂടാണ്ട് ധ്യാനങ്ങൾ എത്ര കേട്ടാലും ഈ മടി കൂടാണ്ട് മടുപ്പ് വരാറില്ല. ഇപ്പോൾ ധ്യാനം കേട്ടുകൊണ്ടിരുന്ന, ക്ലാസ് കേട്ടുകൊണ്ടിരുന്നാലൊന്നും ഒരു മടുപ്പും വരാറില്ല. നന്നായി പ്രാർത്ഥിക്കുവാനുള്ള കൃപയുണ്ട്. കൊന്ത ചൊല്ലും. ഡെയിലി ഞാൻ 4 കൊന്ത, ഫുൾ കൊന്തയാണ് ചൊല്ലുന്നത്. അതൊക്കെ ഡെയിലി ചൊല്ലിയിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് ആത്മീയപരമായി നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു വലിയ കൃപയാണ് ഈ ഉടമ്പടി വഴി എനിക്ക് ലഭിച്ചത്. സ്വഭാവത്തിൽ വന്നത് നല്ല രീതിയിൽ ജീവിക്കുവാനും ആരുടെയും കുറ്റങ്ങൾക്കും കുറവുകൾക്കും അന്വേഷിച്ച് അതിലൊന്നും നിൽക്കാണ്ട് നല്ല രീതിയിൽ ആത്മനിയന്ത്രണത്തിൽ നിൽക്കാനുള്ള വലിയ കൃപ തന്നിട്ടുണ്ട്. പെട്ടെന്നുള്ള വലിയ രീതിയിൽ ദേഷ്യമോ അങ്ങനെയൊന്നും കാണിക്കാണ്ട് ആത്മസംയമനം കിട്ടാറുണ്ട്.